സർ, ഞാൻ അരുൺ, SY civil. ശക്തമായ ശാസ്ത്രീയ അടിത്തറകൾ നിലനിൽക്കുന്ന ഈ കാലത്ത് താങ്കൾ മുമ്പ് പറഞ്ഞതനുസരിച്ച് ഒട്ടകത്തെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത് ദൈവമാണെന്ന് പറയുന്നത് ഒരു മണ്ടത്തരമല്ലേ? അതല്ല, അത് സമൂഹത്തിൽ ശാസ്ത്രത്തെ തെറ്റിദ്ധരിക്കപ്പെടുന്നതിന് തുല്യമല്ലേ?
ശക്തമായ ശാസ്ത്രീയ അടിത്തറകൾ നിലനിൽക്കുന്ന ഇക്കാലഘട്ടത്തിൽ ഒട്ടകത്തെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത് ദൈവമാണെന്ന് പറയുന്നത് മണ്ടത്തരമല്ലേ? മണ്ടത്തരമാണ് അല്ല, രണ്ട് വാദങ്ങളൂടെ നിലനിൽക്കുന്നുണ്ടല്ലോ. സ്വാഭാവികമായും ഇവിടെ അടിസ്ഥാനപരമായ ഒരു ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു, സ്രഷ്ടാവുണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിലേക്ക്. ആ ചോദ്യത്തിനുള്ള ഉത്തരം കാണാൻ വേണ്ടി നാം പരിശ്രമിക്കുക. തീർച്ചയായും ഇല്ല എന്ന് പറയുന്ന ആളുകളുടെ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാവട്ടെ. സുഹൃത്തിന്റെ ചോദ്യത്തിന് പറഞ്ഞത് ശക്തമായ ശാസ്ത്രീയ അടിത്തറകൾ നിലനിൽക്കുന്ന ഇക്കാലഘട്ടത്തിൽ ഏത് ശാസ്ത്രമാണ് സ്രഷ്ടാവായ തമ്പുരാന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നത്? ഏത് ശാസ്ത്രശാഖയാണ് സ്രഷ്ടാവായ തമ്പുരാന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നത്? ഒരു ശാസ്ത്രശാഖയും സ്രഷ്ടാവായ തമ്പുരാന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവന്റെ അസ്തിത്വത്തെ കൂടുതൽ കൂടുതൽ ശക്തമായി വെളിപ്പെടുത്തുകയാണ് ഓരോ ശാസ്ത്രീയ മുന്നേറ്റങ്ങളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആര് കണ്ണടച്ച് ഇരുട്ടാക്കാൻ പരിശ്രമിച്ചാലും ഇതൊരു സത്യമാണ്. ഞാനൊരു ഫിസിക്സ് വിദ്യാർത്ഥിയാണ്. ഭൗതിക ശാസ്ത്രപ്രകാരം, ഫിസിക്സ് പ്രകാരം ഈ പ്രപഞ്ചത്തെ നമ്മൾ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലും എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾക്കറിയാം, റിലേറ്റിവിറ്റി തിയറീസിന്റെ ബേസിസിലാണ്. സ്പെഷ്യൽ റിലേറ്റിവിറ്റി തിയറി, അതാണ് ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവിന്റെ അടിത്തറ. ആപേക്ഷികതാ സിദ്ധാന്തം, പ്രത്യേക ആപേക്ഷികതാ സിദ്ധാന്തം. പിന്നീട് ഈ ഭൂഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ജനറൽ റിലേറ്റിവിറ്റി തിയറി ഉണ്ടായത്. ഇത് സ്പെഷ്യൽ റിലേറ്റിവിറ്റി തിയറി. ഐൻസ്റ്റൈന്റെ സ്പെഷ്യൽ റിലേറ്റിവിറ്റി തിയറിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നത്. ആ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നൽകുന്ന യാഥാർത്ഥ്യം എന്താണ്? ഈ പ്രപഞ്ചത്തെക്കുറിച്ച് അറിയണമെങ്കിൽ പോലും പ്രപഞ്ചത്തിന് പുറത്തു പോകണം. പ്രപഞ്ചത്തെ വസ്തുനിഷ്ഠമായി അറിയണമെങ്കിൽ പ്രപഞ്ചത്തിന് പുറത്തു പോയേ പറ്റൂ എന്നാണ് ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അറിവ്. ഇനി അറ്റോമിക് ഫിസിക്സ് നിങ്ങൾ എടുക്കുക. അറ്റോമിക് ഫിസിക്സിന്റെ രംഗത്ത് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെയാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇന്ന് അറ്റോമിക് ഫിസിക്സിന്റെ രംഗത്ത് ഏറ്റവും കൂടുതൽ ഗവേഷണങ്ങൾ നടക്കുന്നത് ക്രോമോഡൈനാമിക്സിന്റെ രംഗത്താണ്. അതേപോലെ തന്നെ ക്രോമോഡൈനാമിക്സിന്റെ ഭാഗമായി കടന്നു വരുന്നതാണ് ഇപ്പോ നാനോ ടെക്നോളജിയും അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ, ഈ ക്രോമോഡൈനാമിക്സ് നമുക്ക് പറഞ്ഞു തരുന്ന യാഥാർത്ഥ്യം എന്താണ്? അല്ലെങ്കിൽ അറ്റോമിക് ഫിസിക്സിന്റെ രംഗത്ത് ചോദ്യം ചെയ്യാതെ നിലനിൽക്കുന്ന പ്രിൻസിപ്പിളാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ള ഹീസിൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. എന്താണ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ നമുക്ക് പറഞ്ഞു തരുന്നത്? അനിശ്ചിതത്വ സിദ്ധാന്തം നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? ആറ്റോമിക ലോകത്തെ അറിയണമെങ്കിൽ അത് നിരീക്ഷകനും നിരീക്ഷിക്കുന്ന വസ്തുവുമല്ലാതായി തീരണം. ഞാൻ വിശദീകരിക്കുന്നില്ല, വളരെ സങ്കീർണമായ വിഷയമാണ്. അഥവാ ഒരു നിരീക്ഷകന്, മനുഷ്യന്, അങ്ങനെ പറയാം നമുക്ക്, പൂർണ്ണമായി ആറ്റോമിക ലോകത്തെ അറിയാൻ സാധ്യമല്ല. മനുഷ്യന്റെ അറിവും മനുഷ്യന്റെ നിരീക്ഷണവും സൂക്ഷ്മലോകത്തെ സമ്പൂർണമായി അറിയുന്നതിൽ നിന്ന് അവനെ തടഞ്ഞു നിർത്തുന്നു എന്നർത്ഥം. അപ്പോൾ ഈ ബൃഹത്തായ പ്രപഞ്ചത്തെക്കുറിച്ച് അറിയണമെങ്കിലും സൂക്ഷ്മ പ്രപഞ്ചത്തെക്കുറിച്ച് അറിയണമെങ്കിലും ഈ പ്രാപഞ്ചികമല്ലാത്ത പദാർത്ഥാതീതനായ ഒരു സ്രഷ്ടാവ് അനിവാര്യമാണ് എന്നിടത്തേക്കാണ് നമ്മെ ഈ സിദ്ധാന്തങ്ങളെല്ലാം കൊണ്ടു ചെന്നെത്തിക്കുന്നത്. ഇനി വളരെ സരളമായ കാര്യം. അപ്പോൾ തിരിച്ചു ചോദിക്കും ചിലപ്പോ സ്വാഭാവികമായും, ഡാർവിന്റെ പരിണാമവാദം ഉണ്ടല്ലോ, കഴിഞ്ഞ ലക്കം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണെങ്കിലും മനുഷ്യനെ ദൈവമല്ല സൃഷ്ടിച്ചത് എന്ന് കേരളത്തിലെ പ്രഗത്ഭനായ ശാസ്ത്രജ്ഞൻ ബാബു ജോസഫ് എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഒരേ അതുകൊണ്ട് തന്നെ പരിണാമവാദ പ്രകാരം തീർച്ചയായും ദൈവമില്ലല്ലോ. അതിനുള്ള ഉത്തരം, ജീവപരിണാമം എന്നത് ഒരു ഊഹം മാത്രമാണ്, സങ്കല്പനം മാത്രമാണ്. ശാസ്ത്രത്തിന്റെ ലോകത്താണ് ഞാൻ പറയുന്നത്. ശാസ്ത്രരംഗത്ത് ഏറെ പുരോഗമിച്ചു എന്ന് നമ്മളെല്ലാവരും പറയുന്ന അമേരിക്കയിൽ ഇന്ന് പാഠപുസ്തകത്തിൽ പരിണാമവാദത്തോടൊപ്പം തന്നെ സൃഷ്ടി സിദ്ധാന്തവും പഠിപ്പിക്കണം എന്നാണ് കോടതി വിധി. എന്താ കാരണം? രണ്ടും ഒരേപോലെ ഊഹാധിഷ്ഠിതമാണെന്നുള്ളതുകൊണ്ട് തന്നെ. രണ്ടിനും ശാസ്ത്രത്തിൻ്റെതായ മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള തെളിവില്ല. ശാസ്ത്രത്തിന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല, ശാസ്ത്രത്തിന് അതിൻ്റെതായ മെത്തഡോളജി ഉണ്ട്, ഒരു രീതിശാസ്ത്രം. അതുപയോഗിച്ച് ഇത് രണ്ടിനും തെളിവ് കണ്ടെത്താൻ കഴിയില്ല. ഇനി നിങ്ങൾ നോക്കുക, ജൈവലോകത്ത് ഓരോ വസ്തു എടുത്താലും ഇതിന് പിന്നിലുള്ള ഒരു മഹാചൈതന്യത്തെ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. ഓരോന്നും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയട്ടെ. നിങ്ങളിൽ പലർക്കും തേനീച്ചന്റെ കുത്ത് കിട്ടിയിട്ടുണ്ടാവും. തേനീച്ചന്റെ കുത്ത് വീടുകളിൽ, പറമ്പുകളിൽ തേനീച്ച കൂട് കൂട്ടുന്നിടത്ത് ചെറുപ്പത്തിലെങ്കിലും പോയി ഒന്നാ തേനെടുക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കുത്ത് കിട്ടുവാൻ ഭാഗ്യം ലഭിച്ച ആളുകളായിരിക്കും പലരും. ഇവിടെ പ്രിൻസിപ്പാൾ പറഞ്ഞു കേട്ടപ്പോ നിങ്ങൾ പലർക്കും അങ്ങനെ ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാകും നിങ്ങളുടെ പ്രീ ഹിസ്റ്ററിയിൽ എന്ന് എനിക്ക് തോന്നുകയും ചെയ്തു. ഏതായിരുന്നാലും ഇങ്ങനെ തേനീച്ചയെ നിങ്ങൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടോ? തേനീച്ച കൂട് നിരീക്ഷിച്ചിട്ടുണ്ടോ? നിങ്ങളോട് ഞാനൊരു ഹെക്സഗൺ വരക്കണമെന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക, ഒരു ഷഡ്ഭുജം നിങ്ങൾ വരക്കുമോ?
ഒരു ഹെക്സഗൺ കൃത്യമായി ഒരു ഷഡ്ഭുജം നിർമ്മിക്കണം, വരക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും വരക്കും. പക്ഷേ നിങ്ങൾക്ക് എന്തൊക്കെ വേണ്ടി വരും? സ്കെയില് വേണ്ടി വരും, കോണ് വേണ്ടി വരും, പിന്നെ എന്ത് വേണ്ടി? പ്രൊട്രാക്ടർ വേണ്ടി വരും. എന്നിട്ട് അളക്കണം, എന്നിട്ട് അങ്ങോട്ട് വരക്കണം, ഇങ്ങോട്ട് വരക്കണം, ഇങ്ങോട്ട് വരക്കണം, അങ്ങോട്ട് വരക്കണം, എന്നിട്ട് യോജിപ്പിക്കണം. അങ്ങനെ എല്ലാം കൂടി ആയിട്ടൊരു ഹെക്സഗൺ ആകും. അപ്പോൾ അളന്ന് നോക്കിയാലോ എല്ലാം കോണുകൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാവും, തെറ്റുണ്ടാവും അല്ലെ? ഒരു മിനിറ്റും 2 മിനിറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തെറ്റുണ്ടാവും. എന്നാൽ നിങ്ങൾ നോക്കുക, തേനീച്ചക്കൂട് ഹെക്സഗണലാണ്, നിങ്ങൾക്കറിയാലോ. ഈ ഹെക്സഗണലായ തേനീച്ചക്കൂട് നിങ്ങളൊന്ന് അളന്നു നോക്കുക. ഏതെങ്കിലും കൂട് ഏതെങ്കിലും രൂപത്തിൽ ഒരു മിനിറ്റിന്റെ ഒരു അംശത്തിന്റെ തെറ്റുണ്ടോ, ഒരു വ്യത്യാസം ഉണ്ടോ? ഇല്ല, ഒരു വ്യത്യാസമില്ല. എങ്ങനെ തേനീച്ച ഇത്ര കൃത്യമായി ജോമെട്രി പഠിച്ചു? ഉത്തരമുണ്ട്, അവരുടെ ജീനുകളിൽ രേഖപ്പെടുത്തപ്പെട്ട രേഖകൾ പ്രകാരം. അത് തന്നെയാണ് പ്രശ്നം. ജീനുകളിൽ ആര് രേഖപ്പെടുത്തി രേഖ? നിങ്ങൾക്ക് ക്ലാസ് റൂമിൽ ഇരിക്കണം, ഒരു അധ്യാപകൻ പഠിപ്പിച്ചു തരണം, എന്നിട്ട് പ്രൊട്രാക്ടർ വരണം, ഇത് വേണം അത് വേണം, എന്നിട്ട് ഇങ്ങനെ പഠിപ്പിച്ച് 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 ഉണ്ടാക്കിയിട്ടും നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ തെറ്റുന്നു. എന്നാൽ തേനീച്ചക്ക് അതിന്റെ ജന്മവാസനയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഹെക്സഗണലായി ഇത് നിർമ്മിക്കാൻ കഴിയുന്നു. ആര് കൊടുത്തു ആ ബോധനം? ആരാണ് ഇത്ര കൃത്യമായി അതിന് മാർഗദർശനം നൽകിയത്? പരിശുദ്ധ ഖുർആൻ പറയുക, റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദായ. അഥവാ അവന്റെ രക്ഷിതാവാണ് തേനീച്ചക്ക് ബോധനം നൽകിയത്, എല്ലാ ജൈവ വസ്തുവിനും ബോധനം നൽകിയത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളെ നേരെ ഇവിടുന്ന് ഒടും പോയി പരിചയമില്ലാത്ത ആളുകളാണ് നിങ്ങൾ വിചാരിക്കുക. ഡൽഹിയിൽ ഏറ്റവും തിരക്കുള്ള ഏതെങ്കിലും മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് ഓട്ടോറിക്ഷ അല്ല, ഇന്നലത്തെ പോലെ ഒരു വലിയ ബന്ധം, ഞാൻ ഒന്നുമില്ല, വാഹനമൊന്നുമില്ല, നിങ്ങൾക്ക് ഇന്ന ഓഫീസിലെത്തണം, നിങ്ങൾക്ക് ഭാഷ അറിയില്ല, മലയാളികളും ഇല്ല എന്ന് വിചാരിക്കുക. ഇതെല്ലാം സങ്കല്പമാണ്, ഇതൊന്നും ഉണ്ടാവില്ല, കാരണം മലയാളി എവിടെ പോയാലും ഉണ്ടാവും. അപ്പോ എങ്ങനെ വിചാരിക്കും? നിങ്ങൾ 1 കിലോമീറ്റർ ദൂരെയുള്ള ഒരു ഓഫീസ് കണ്ടുപിടിക്കാൻ എത്ര പ്രയാസപ്പെടണം, എത്ര പ്രയാസപ്പെടേണ്ടി വരും? എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്കറിയാലോ ഈ മൈഗ്രേറ്റിംഗ് ബേർഡ്സ്, അത് ഏറ്റവും കൂടുതൽ മൈഗ്രേഷൻ നടത്തുന്ന, ഏറ്റവും ദൂരം മൈഗ്രേഷൻ നടത്തുന്ന ബേർഡാണ് ആർട്ടിക് ടേൺ. ആർട്ടിക് ടേണിന്റെ പണി എന്താ? ആർട്ടിക്കിൽ നിന്ന് അന്റാർട്ടിക്കിലേക്കും അന്റാർട്ടിക്കിൽ നിന്ന് ആർട്ടിക്കിലേക്കുമാണ് അത് മൈഗ്രേഷൻ നടത്തുന്നത്. ആർട്ടിക്കിൽ നിന്ന് ചൂടുകാലമാകുമ്പോൾ അന്റാർട്ടിക്കിലേക്ക് പോകുന്നു, അത് അവിടെ മുട്ടയിടുന്നു, കുഞ്ഞുങ്ങളുണ്ടാകുന്നു, എന്നിട്ട് പിന്നെ തിരിച്ചു പറക്കുന്നു ആർട്ടിക്കിലേക്ക്. ആർട്ടിക്കിൽ നിന്ന് അന്റാർട്ടിക്കിൽ പോയി മുട്ടയിട്ട് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ തിരിച്ചു പറക്കുന്നത് മുന്നിലാരാ? ഈ കുഞ്ഞുങ്ങളാണ്. എത്ര കിലോമീറ്റർ പോകണം? 17,000 കിലോമീറ്റർ. എങ്ങോട്ടാ പോണത്? അമ്മ തുടങ്ങിയിടത്തേക്ക്. എവിടെയാണ് അതെത്തുക? അമ്മ ഏതൊരു സ്ഥലത്തെ ഏതൊരു വൃക്ഷത്തിന്റെ ശിഖരത്തിൽ നിന്നാണോ യാത്ര തുടങ്ങിയത് അതേ ശിഖരത്തിൽ.
എങ്ങനെ ഇതിന് കഴിഞ്ഞു? നമ്മൾ പറയും അത് ഭൂമിയുടെ കാന്താവസ്ഥയെ കൃത്യമായി പരിശോധിച്ച് പഠിച്ച് അതിന്റെ ജനിതക കോഡുകളിൽ ആ കാന്താവസ്ഥയെ, ഭൂമിയുടെ ആ മാഗ്നറ്റിക് ഫീൽഡിനെ കുറിച്ച് കൃത്യമായ അറിവുണ്ട്, അത് വെച്ചിട്ടാണത്. അത് തന്നെയാണ് പ്രശ്നം. ആരാണ് ഈ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കി വെച്ചത്? ആരാണ് ഈ വിവരം ജനിതക കോഡുകൾ രേഖപ്പെടുത്തിയത്? ഡാർവിന്റെ ഏതെങ്കിലും സിദ്ധാന്തത്തിന് ഇങ്ങനെയുള്ള ജനിതകമായി അവക്ക് ലഭിക്കുന്ന അനുകൂലനങ്ങളെ വിശദീകരിക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ അനുകൂലനങ്ങൾ സ്രഷ്ടാവായ തമ്പുരാന്റെ കൃത്യമായ മാർഗദർശനത്തെ കുറിച്ചുള്ള വ്യക്തമായ അറിവാണ് നമുക്ക് നൽകുന്നത്. ഓരോ കാര്യത്തിലും, അല്ലെ? ഓരോ വിഷയത്തിലും നിങ്ങൾ നോക്കുക, മുടിങ്ങനെ വളരുന്നു, അല്ലെ? മുടിങ്ങനെ വളരുന്നു. ഇതേപോലെ കണ്ണിന്റെ പുരികം വളരാൻ തുടങ്ങിയാലോ എന്തായിരിക്കും അവസ്ഥ, അല്ലെ? എവിടെ എത്തി നിർത്തണം അവിടെ നിന്നു. എന്തൊക്കെ വളരണമോ അതിന് അതിന്റെ നിർദ്ദേശം ആര് കൊടുത്തു? ആരാണിത് കൊടുത്തത്? നാം അപ്പോ കൃത്യമായ മാർഗനിർദ്ദേശം ഓരോന്നിന്റെയും പിന്നിലുണ്ട്. ഏത് ശാസ്ത്രത്തിനും അതിനെ വെല്ലുവിളിക്കാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല എന്നുള്ളതാണ് സത്യം.